കഴിഞ്ഞ ദിവസം നമ്മൾ പറഞ്ഞില്ലേ ഒരു മഞ്ഞ കളർ ഉടുപ്പ്.
കഴിഞ്ഞ എപ്പിസോഡിൽ മറ്റേ neehara കടിക്കാനൊക്കെ ആയിട്ട് വന്നപ്പോ കണ്ട ടേബിളിൽ ഇരുന്നിരുന്ന കുട്ടിയല്ലേ?
ആ, അത് തന്നെ.
അത് തന്നെയല്ലേ?
അതെ അതെ.
ഏത് പാട്ടാ?
ഏതാ പാടുന്നേ?
കിഴക്കൊന്നു തുടുത്താൽ ചിരിക്കാൻ തുടങ്ങും.
അർജുന മാഷിന്റെ പാട്ടാണ്.
അതെ.
അതെ അതെ. ബാക്കി ഡീറ്റെയിൽസ് പറഞ്ഞു.
ലിറിക്സ് ഭാസ്കരൻ മാഷ്, പാടിയത് വാണിയമ്മ, ഇയർ 1980, സിനിമ പുഴ.
അപ്പൊ പിന്നെ നമുക്ക് സന്തോഷമായിട്ട് തുടങ്ങല്ലേ?
തുടങ്ങാം.
അല്ലേ?
ആ.
കിഴക്കൊന്നു തൊടുത്താൽ ചിരിക്കാൻ തുടങ്ങും കുരുക്കുത്തിക്കുടമുല്ലേ, എന്റെ കുരുക്കുത്തിക്കുടമുല്ലേ. കിഴക്കൊന്നു തൊടുത്താൽ ചിരിക്കാൻ തുടങ്ങും കുരുക്കുത്തിക്കുടമുല്ലേ, എന്റെ കുരുക്കുത്തിക്കുടമുല്ലേ. എല്ലാരും പറകണ പറകണ എനിക്കും നിനക്കും കിറുക്കെന്ന്, എനിക്കും നിനക്കും കിറുക്കെന്ന്. ചിങ്ങം പിറന്നാൽ പാടാൻ തുടങ്ങും ചങ്ങാലി കിളിപ്പെണ്ണേ, ചങ്ങാലി കിളിപ്പെണ്ണേ. ചിങ്ങം പിറന്നാൽ പാടാൻ തുടങ്ങും ചങ്ങാലി കിളിപ്പെണ്ണേ. എല്ലാരും ചിരിക്കണ് ചൊല്ലണ് കല്യാണ പെണ്ണിന്റെ കളിയെന്ന്. ലാല ലല്ലാല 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 ലല്ലല്ലല്ലാ. കിഴക്കുന്നു തൊടുത്താൽ ചിരിക്കാൻ തുടങ്ങും കുരുക്കുത്തിക്കുടമുല്ലേ, എന്റെ കുരുക്കുത്തിക്കുടമുല്ലേ. എല്ലാരും പറകണ പറകണ, എനിക്കും നിനക്കും കിറുക്കെന്ന്, എനിക്കും നിനക്കും കിറുക്കെന്ന്. പുലരാനേഴര രാവുള്ളപ്പോൾ പൂക്കും പൂക്കുളമേ, പൂക്കും പൂക്കുളമേ. പുലരാനേഴര രാവുള്ളപ്പോൾ പൂക്കും പൂക്കുളമേ. താലം നിറയെ തങ്കപ്പവനോ തളിരോ മലരോ തൂമഞ്ഞോ. ലാല ലല്ലാല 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 ലാല ലല്ലാല ലല്ലാല ലല്ലല്ലല്ലാ. കിഴക്കൊന്നു തൊടുത്താൽ ചിരിക്കാൻ തുടങ്ങും കുരുക്കുത്തിക്കുടമുല്ലേ, എന്റെ കുരുക്കുത്തിക്കുടമുല്ലേ. എല്ലാരും പറകണ പറകണ, എനിക്കും നിനക്കും കിറുക്കെന്ന്, എനിക്കും നിനക്കും കിറുക്കെന്ന്.
ആഹാ, very good, very good.
Very good, very
Akhila, super ആയിരുന്നു, സൂപ്പർ ആയിരുന്നു.
വല്ലം കാല വച്ച് വന്നല്ലോ യുവതി തി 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 തി.
മോളുടെ പേരെന്തായിരുന്നു?
ഏത് പാട്ടാ പറഞ്ഞേ?
അനഘ.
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 അഖില.
ഇപ്പൊ എന്താ ചെയ്യണേ?
അനഘ.
ഞാനിപ്പോ ഡിഗ്രി ചെയ്യണു.
ഡിഗ്രി ചെയ്യണം.
പാലക്കാട് വിക്ടോറിയ കോളേജില്.
വിക്ടോറിയ കോളേജിലാണ്.
ഭയങ്കര
ഓ, ശരി ശരി.
BSc mathematics.
ഫേമസ് കോളേജാ.
നിങ്ങൾ പാലക്കാടാണ്?
അതെ, പാല.
ആ അതെ.
ഓ,
ഞാന് 9-ൽ 10ലൊക്കെ പഠിക്കുന്ന സമയത്ത് തോന്നുന്നു സാറെ ഇതിനു മുമ്പ് നേരിട്ട് കണ്ടിട്ടുണ്ടായിരുന്നു. അവിടെ പരിയാനമ്പറ്റക്കാവില് സാറിന് ഒരു അവാർഡ് തരണ ഒരു ഫംഗ്ഷൻ ഉണ്ടായിരുന്നു.
ആ, പരിയാനെ പറ്റ. ആ, അതെ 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 അതെ.
നമ്മുടെ ദക്ഷിണാമൂർത്തി സ്വാമിയുടെ അനുസ്മരണവും അങ്ങനെയായിട്ടൊരു പ്രോഗ്രാമിന് അന്ന് സാറെ കണ്ടിട്ടുണ്ടായിരുന്നു.
ബാബു, ആ, ദക്ഷിണാമൂർത്തി സ്വാമി പേരിട്ട്. യെസ് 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 യെസ്. അന്ന് വന്നിട്ടുണ്ടായിരുന്നല്ലേ?
അന്നാണ് സാറെ ആദ്യമായിട്ട് കാണുന്നതും ഇപ്പൊ ഒരു ഫോട്ടോ എടുക്കണതും. ഉള്ളിലേക്ക് വരണം.
ആഹാ, എവിടെയാ നിങ്ങളുടെ സ്ഥലം എവിടെ?
പല്ലസന.
ശ്രീകൃഷ്ണപുരം.
അപ്പോ അഖിലക്കുട്ടി, അപ്പൊ ഇന്നത്തെ മാർക്ക് 99 out of 100.
എന്തോ? Thank you sir.
ആടിയൊരു അനഘപ്പുക്കുട്ടി.